Athira blog-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാൻ കുറച്ച് ദിവസമായിട്ട് വീഡിയോ ഒന്നും ഇടാതിരിക്കുകയായിരുന്നു. അപ്പം ഇന്ന് മുതൽ വീഡിയോ ഇടാൻ തുടങ്ങിയിട്ട് തുടങ്ങാൻ പോവുകയാണ്. അപ്പം എനിക്കിന്നാണെങ്കിൽ ഒരു അബദ്ധം പറ്റി. മുട്ട ഒരു പണിയാണ് എനിക്ക് പറ്റിയത്. ഞാനാണെങ്കിൽ മിക്സി എടുത്ത് കഴുകി, കഴുകിയെന്ന് വെച്ചാൽ തുടച്ചെടുത്തതാണ്. തുടച്ചെടുത്തപ്പം ഞാനാണെങ്കിൽ കുറച്ച് വിനാഗിരിയും പിന്നെ കുറച്ച് സോഡാപ്പൊടിയും കൂടെ അതിൻ്റെ അകത്ത് ഈ മിക്സിയുടെ ജാർ ഇറക്കണതിൻ്റെ അവിടെ ഇട്ട് കുറച്ച് വിനാഗിരിയും വീത്തി പത അപ്പോൾ അത് പതഞ്ഞ് വന്ന്. അങ്ങനെ ഞാൻ ബ്രഷിട്ട് കഴുകി വൃത്തിയാക്കി വെച്ചു. കുറച്ച് കഴിഞ്ഞ് ഞാൻ അരിയാട്ടാനായിട്ട് മിക്സി ഓണാക്കിയപ്പം മിക്സി ഓണാവുന്നില്ല. പിന്നെ ചേട്ടൻ വന്ന് ചേട്ടനടുത്ത് പറഞ്ഞപ്പോൾ ചേട്ടൻ അത് തുറന്നൊക്കെ നോക്കിയപ്പോൾ അതിനകത്തും ഫുള്ള് വെള്ളമായി. അങ്ങനെ എന്നെ ചേട്ടൻ എന്നെ കളിയാക്കിക്കൊണ്ടിരിക്കുകയാണ്, നീ എന്തിന് മണ്ടത്തരമാണ് കാണിച്ചത്, ആരെങ്കിലും മിക്സിക്കകത്ത് ഇത് വെച്ച് വെള്ളം വെച്ച് കഴുകുമോ എന്നൊക്കെ പറഞ്ഞ് എന്നിട്ട് കളിയാക്കി. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ചേട്ടൻ അവസാനം അത് റെഡിയാക്കാനുള്ള തയ്യാറെടുപ്പാണ്. പിന്നെ രാവിലെ സ്കൂളിൽ പോകാനുള്ള തയ്യാറെടുപ്പൊക്കെ ആയതുകൊണ്ട് മോളെ വിളിച്ചിട്ട് എണീക്കാൻ പറഞ്ഞപ്പോൾ അവൾ എണീ ഉണർന്നിട്ട് തിരിഞ്ഞ് കിടക്കുകയാണ്, വീണ്ടും പുതപ്പെടുത്ത് മൂടി. പിന്നെ രാവിലത്തെ കാപ്പി ഇന്ന് ഇഡ്ഡലിയും ചമ്മന്തിക്കറിയാണ്. അപ്പോൾ രാവിലെ ഞാൻ ചമ്മന്തിക്കറി അരയ്ക്കാനാണ് നോക്കുന്നത്. അപ്പോൾ മിക്സി തലയ്ക്കും ദിവസമാണ് പ്രശ്നമായത്. അപ്പോൾ അത് മിക്സി എടുത്ത് രാ രാത്രി തന്നെ ഞാനും ചേട്ടനും കൂടെ അത് അഴിച്ച് അതിൻ്റെ എല്ലാ അകത്ത് പിരുത്തൊക്കെ വെച്ച് അഴിച്ച് വെച്ച് അഴിച്ച് വെച്ചിട്ട് രാവിലെ തന്നെ അതിനെ ചേച്ചി ചേട്ടൻ അത് റെഡിയാക്കുകയാണ്. ആ സമയം കൊണ്ട് നമുക്ക് ഇഡ്ഡലി ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് ഞാൻ ഇഡ്ഡലിക്കുള്ള മാവൊക്കെ കലക്കിയത് ഇഡ്ഡലി പാത്രത്തിലൊക്കെ റെഡിയാക്കി. നല്ല ഞാൻ ഇന്നലെ അരി ആട്ടിയപ്പോഴാണ് ഇത് ഈ മിക്സിക്ക് ഈ പ്രശ്നം വന്നത്. അപ്പോഴും ഞാൻ പച്ചരി അരച്ച പച്ചരിയും കൊണ്ട് അപ്പുറത്തെ വീട്ടിൽ കൊണ്ടുപോയാണ് ബാക്കി അരച്ചുകൊണ്ട് വന്ന് വെച്ചത്. അപ്പോൾ രാവിലെ അത് നല്ലോണം പുളിച്ച് പൊങ്ങി റെഡിയായി ഇരിക്കുകയാണ്. അങ്ങനെ എല്ലാ ഇഡ്ഡലിക്കുട്ടത്തിൻ്റെ തട്ടിലും നമുക്ക് മാവ് വീത്തി കോരി വീത്തി നിറയ്ക്കുകയാണ് ഞാൻ. ഗ്യാസും കുറവായത് തീരാറായി. അപ്പം ഞാൻ വിചാരിച്ച് വെളിയിലത്തെ അടുപ്പിൽ തന്നെ ഇഡ്ഡലി വേവിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ രാവിലെ ഞാൻ വെളിയിലെ അടുപ്പിൽ തന്നെ ഇഡ്ഡലിക്കുള്ളതെല്ലാം റെഡിയാക്കി വെളിയിലെ അടുപ്പിലാക്കി. അതിന് അതാക്കിക്കൊണ്ടിരുന്ന സമയത്ത് ചേട്ടൻ വിളിച്ച്, എടീ മിക്സി റെഡി ആയിട്ടുണ്ട്, നീ വന്ന് ചമ്മന്തിക്ക് അരയ്ക്കാൻ പറഞ്ഞ്. അങ്ങനെ ഞാൻ പെട്ടെന്ന് ഓടിക്കയറി വന്നപ്പോൾ ചേട്ടൻ അത് മിക്സി ഓണാക്കി കാണിച്ചു തരികയാണ്, മിക്സി റെഡിയാക്കിയെന്നും പറഞ്ഞ്. ഇനി ഈ മണ്ടത്തരമൊന്നും പറ്റരുത്, നീ എന്നെ എന്നിട്ട് കളിയാക്കിയായിരുന്നു ചേട്ടൻ അവിടെ ഇട്ട് കളിയാക്കി, ഇങ്ങനെ ആരെങ്കിലും ചെയ്യൂടി എന്നൊക്കെ പറഞ്ഞ് ചേട്ടൻ അത് മിക്സി റെഡിയാക്കി തന്ന്. പിന്നെ ഞാൻ ചമ്മന്തി കറിക്കുള്ളത് അരച്ച് ചമ്മന്തി കറി ഉണ്ടാക്കാൻ അരച്ചെടുത്ത് അരച്ചപ്പോൾ നല്ല സ്മൂത്തായിട്ട് അരഞ്ഞൊക്കെ കിട്ടി. പഴയ മിക്സിയാണ് നമ്മളെ മിക്സി. അപ്പോൾ അത് എൻ്റെ അമ്മ തന്ന മിക്സിയാണ്. അപ്പം ആ ഇതിൻ്റെ അക ഈ കാണിക്കുന്ന ഇതിൻ്റെ അകത്താണ് ഞാൻ ഈ വിനാഗിരിയും മറ്റേ സോഡാപ്പൊടിയൊക്കെ ഇട്ട് യൂട്യൂബിൽ ഇതുപോലത്തെ വീഡിയോ ഒക്കെ അത് ജാറിലാണ് കാണിച്ചത്. മണ്ടത്തരം കാരണം ഞാൻ അതിൽ ചെയ്ത് ചെയ്തപ്പോൾ അത് അങ്ങനെ ഒരു അബദ്ധം എനിക്ക് പറ്റിപ്പോയി. പിന്നെ ഇഡ്ഡലിയൊക്കെ ആവി വെന്ത് ആദ്യം വെച്ചതെല്ലാം ഇഡ്ഡലി റെഡിയായി. അപ്പോൾ അതെല്ലാം നല്ല അടിപൊളിയായിട്ട് നല്ല പെരി പൊങ്ങി വരുമല്ലോ, പൊങ്ങി നല്ല സെറ്റായി കിട്ടി സെറ്റായി കിട്ടി. ഇനി കുറച്ച് പിന്നെ രണ്ട് ഇതിലും കൂടെ വീ രണ്ട് പ്രാവശ്യമായിട്ട് വീത്താനുള്ള ഇത് മാവും കൂടെ ഉണ്ടായിരുന്നു. പിന്നെ ആ സമയം കൊണ്ട് ഞാൻ ഗ്യാസിൽ തന്നെ ചമ്മന്തി കറി വെച്ച് ചമ്മന്തി കറിയും വെച്ച് രാവിലെ ഒരു എട്ട് മണിയായ എട്ട് മണിയായിട്ടും ഇവിടെ മഞ്ഞ് മാറിയിട്ടില്ല മഞ്ഞ് മാറിയിട്ടുമില്ല. എന്നാൽ ആ മഞ്ഞിൻ്റെ ഇടയിൽ കൂടെ ചെറിയ സൂര്യൻ്റെ ചെറിയ പ്രകാശം അടിച്ചപ്പോൾ നല്ല രസമുണ്ടായിരുന്നു ആ വീഡിയോ എടുക്കാൻ. നമ്മളിവിടെ എനിക്ക് തൊട്ടടുത്തിരിക്കണ പേരയ്ക്കയിലാണെങ്കിൽ പേരയ്ക്കൊക്കെ ഒരുപാട് പേരയ്ക്കയൊക്കെ വലിയ പേരയ്ക്കയൊക്കെ കിടക്കുന്നു. അതിനുശേഷം ഞാനും ചേട്ടനും മക്കളും കൂടെ കാപ്പിയൊക്കെ കഴിച്ച് അവത്തൾ സ്കൂളിലും പോയി. ഒരു പതിനൊന്ന് മണിയൊക്കെ ആയ ശേഷം ഞാനും ചേട്ടനും കൂടെ ഒരു പഞ്ചായത്ത് വരെ പോകണമായിരുന്നു എനിക്ക്. അങ്ങനെ പഞ്ചായത്ത് വരെ നമ്മൾ രണ്ടുപേരും കൂടെയൊക്കെ പോയി ഒരു അപേക്ഷ കൊടുക്കാനുണ്ടായിരുന്നു. അത് റെഡി ആവുമ്പം ഞാൻ ഇത് ഞാൻ ഈ ബ്ലോഗിൽ പറയാം, അടുത്ത ബ്ലോഗിൽ പറയാം എനിക്കത് റെഡി ആവുമെങ്കിൽ. അങ്ങനെ അതിനായിട്ട് ഞാൻ കുറച്ച് ദിവസമായിട്ട് നടക്കുകയാണ്. അങ്ങനെ അതിന് പോയി അവിടെ ചെന്ന് അപേക്ഷ കൊടുക്കാൻ നിന്നപ്പോൾ നല്ല തിരക്കുണ്ടായിരുന്നു. അങ്ങനെ കുറേ നേരം നിന്ന് ആണ് ഞാൻ അപേക്ഷ കൊടുത്തത്. അതിന് ശേഷം അപേക്ഷ കൊടുത്ത് നമ്മൾ തിരിച്ച് വന്ന ശേഷം ഞാനും ചേട്ടനും കൂടെ ഒരു കടയിലൊക്കെ കയറി ജ്യൂസ്, അത് ലെമൺ ജ്യൂസാണ്. എന്ന് വെച്ചാൽ എന്താ പറയുക, നമുക്ക് ദാഹം തീരണ വരെ അവർ ലെമൺ ജ്യൂസ് തരും. ഇരുപത് രൂപയേ ഉള്ളൂ അതിന്. അങ്ങനെ അവിടെ കയറി നമ്മൾ പിന്നെ ചേട്ടൻ ഒരു പപ്സ്, ഒരു ബനാന പപ്സ് ഇതൊക്കെ എനിക്ക് വാങ്ങിച്ച് വെച്ച് തന്നു. അതിന് ശേഷം എനിക്ക് ഒരു മുട്ട പപ്സ് വാങ്ങിച്ചു തന്നു, ഒരു ബനാന പപ്സ് വാങ്ങിച്ചു തന്നു. ഇതെല്ലാം കഴിച്ച ശേഷം ഞാൻ തിരിച്ച് ചന്തയ്ക്കകത്ത് ചന്തയ്ക്കകത്ത് കയറിപ്പോയി. മീനുണ്ടായെന്നും പറഞ്ഞ് കയറിപ്പോയത്. അപ്പം മീനില്ല. അങ്ങനെ പുറത്തൊരു കടയിൽ നിന്ന് മീനും വാങ്ങി. രണ്ട് വങ്കടയാണ് കിട്ടിയത്. ഭയങ്കര വില. മീനൊന്നും വാങ്ങിക്കത്തില്ല, ചന്തയ്ക്കകത്തുള്ള മീനൊന്നും വാങ്ങിക്കത്തില്ല, മീൻ വലിയ ഇതില്ല. അപ്പോൾ ഈ കടയിലിരിക്കുന്ന മീൻ പിന്നും കൊള്ളാം, നല്ല മീനായിട്ട് തോന്നി. അങ്ങനെ ഞാൻ തിരിച്ച് അവിടെ വന്ന് ആണ് രണ്ട് വങ്കട നൂറ്റി ഇരുപത് രൂപ കൊടുത്ത് വാങ്ങിച്ച്. നല്ല വങ്കടയായിരുന്നു. അങ്ങനെ അതും വാങ്ങി ഞാൻ തിരിച്ച് വീട്ടിലോട്ട് നടക്കുകയായിരുന്നു. അതിനി വീട്ടിൽ കൊണ്ടുപോയി കറി വെച്ച് നോക്കുമ്പോൾ അറിയാം ടേസ്റ്റ് ഉണ്ടോ ഇല്ലേന്ന്. അങ്ങനെ ഞാൻ തിരിച്ച് നടക്കുകയാണ്. ചേട്ടൻ ആ സമയം കൊണ്ട് ചേട്ടൻ കാര്യമായിട്ട് ഒരു ആവശ്യമുള്ള ഒരു എന്തോ ആവശ്യത്തിന് ചേട്ടൻ ഇങ്ങ് വന്ന്. അപ്പം ഞാൻ അവിടെ നിൽക്കുകയായിരുന്നു. അങ്ങനെ ചേട്ടനെ വിളിച്ച്.
കുറച്ച് കഴിഞ്ഞപ്പോൾ ചേട്ടൻ വന്നു. പിന്നെ ഞാനും ചേട്ടനും കൂടെ ബൈക്കിൽ കയറി വീട്ടിൽ വന്ന് അങ്ങനെ നമ്മൾ ആ ഇടവഴി നടന്നു പോവുകയാണ്. നടന്ന് കുറച്ചങ്ങോട്ട് കുറച്ച് കയറി പോകണം. അങ്ങനെ ഞാൻ നടന്ന് വീട്ടിലെത്തി. വീടിൻ്റെ ഫ്രണ്ട് വശം ഇതിങ്ങനെയാണ് കേട്ടോ നമ്മളവിടെ. അങ്ങനെ നടന്ന് അകത്തോട്ട് കയറി ക്ലോക്കിലോട്ടൊന്ന് നോക്കിയപ്പോഴും പന്ത്രണ്ടര ആവാൻ പോവാണ്. പന്ത്രണ്ടര കഴിഞ്ഞ്. അങ്ങനെ പന്ത്രണ്ടര കഴിഞ്ഞിട്ട് അരി പിന്നെയാണ് ചോറ് വയ്ക്കാൻ വെളിയിൽ അടുപ്പിൽ വെച്ചത്. പിന്നെ രണ്ട് വങ്കട, ഇതാണ് ഞാൻ കാണി വാങ്ങിയ രണ്ട് വങ്കട, വലിയ വങ്കടയാണ് കേട്ടോ, വലിയ വങ്കട. പിന്നെ കുറച്ച് സവാള ഉള്ളി വാങ്ങിച്ചായിരുന്നു, സവാള വാങ്ങിച്ചായിരുന്നു, അതും വാങ്ങിച്ച്. പിന്നെ പെട്ടെന്ന് വീട്ടിൽ ഇരുന്ന കുറച്ച് വെണ്ടയ്ക്ക ഉണ്ടായിരുന്നു, ചീത്തയായി പോകണ്ടെന്ന് വെച്ചാൽ ആ വെണ്ടയ്ക്ക എടുത്തരിഞ്ഞ് അതിനെ ഉപ്പേരിയും വെച്ച്, ഉപ്പേരിയെന്ന് വെച്ചാൽ വിഴുക്ക്, വിഴുക്കും വെച്ച്, പിന്നെ തൈരുണ്ടായിരുന്നു, തൈര് മോര് കറിയും വെച്ച്, വങ്കട കറിയും വെച്ച്, ചോറും റെഡിയാക്കി നമ്മളെല്ലാം കൂടെ കഴിക്കാമെന്ന് വിചാരിച്ച് ഞാൻ ചേട്ടനെ വിളിച്ചപ്പോൾ ചേട്ടൻ ഇപ്പം ചോറ് വേണ്ടെന്ന് പറഞ്ഞു. പിന്നെ ഞാൻ വിചാരിച്ച് രാവിലെ ഉണ്ടാക്കിയ ഇഡ്ഡലി ഉണ്ടായിരുന്നു, അപ്പം ഞാൻ അതിൻ്റെ നാല് ഇഡ്ഡലി എടുത്തുകൊണ്ട് വന്ന് പഞ്ചാരയും കൂട്ടി തിന്ന്. കൊള്ളാം, കളയണ്ടെന്ന് വിചാരിച്ച് ഞാൻ അതിരുന്ന് കഴിച്ച്. അതിരുന്ന് കഴിച്ചിട്ട് പിന്നെ അന്നുള്ള വീഡിയോകൾ പിന്നെ വലുതായിട്ടൊന്നും ഒന്നും ഇല്ലായിരുന്നു. അതുകൊണ്ട് ഞാൻ വലിയ വീഡിയോ ഒന്നും എടുത്തില്ല. പിന്നെ പിറ്റേന്ന് രാവിലത്തെ വീഡിയോ ആണ് ഇതെല്ലാം. രാവിലെ ഞാൻ അന്ന് വൈകിട്ട് തലേന്ന് ദിവസം കുളിക്കാൻ പോയപ്പം കുറേ തുണിയുണ്ടായിരുന്നു, അതെല്ലാം വാരി കൊണ്ടുവിട്ട് കഴുകി, അതാണ് ആശയെ കിടക്കുന്നത്. പിന്നെ അന്ന് എനിക്ക് തൊഴിലുറപ്പിന് പോകണം, തൊഴിലുറപ്പുണ്ടായിരുന്നു. അങ്ങനെ രാവിലെ തന്നെ കഞ്ഞി വയ്ക്കാനും, കഞ്ഞിയെന്ന് വെച്ചാൽ ചോറ് വയ്ക്കാനും, തലേന്ന് ദിവസം വെച്ച വങ്കട മീനും കഴിച്ചില്ല ആരും. അങ്ങനെ വൈകിട്ട് ചോറൊന്നും കഴിച്ചില്ല. വങ്കടയൊക്കെ ഉണ്ടായിരുന്നു, കഷ്ണങ്ങളൊക്കെ ഉണ്ടായിരുന്നതുകൊണ്ട് അതും കുറച്ച് തൈര് വെച്ച തൈര് വെച്ച തൈരൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ അതെല്ലാം അനത്തി കൊണ്ടുപോകാമെന്ന് വിചാരിച്ച് രാവിലത്തേക്ക്. അപ്പോൾ വൈകിട്ടത്തേക്ക് എന്തെങ്കിലും ഉണ്ടാക്കിയാൽ മതിയല്ലോ എന്ന് വിചാരിച്ച്. അപ്പോൾ രാവിലെ എനിക്ക് നല്ല മഞ്ഞുണ്ട് ഇവിടെ, എനിക്ക് മഞ്ഞ് വയലും കൂടെ ആയതുകൊണ്ട് നല്ല മഞ്ഞ്. പിന്നെ ഞാൻ ഇവിടെ ഇവിടെ കുറച്ച് ഇല്ല ഉടങ്കല്ലി മുളക് നട്ടെന്ന് പറഞ്ഞല്ലോ, അത് പൊടിച്ച് തുടങ്ങി. പിന്നെ മിറ്റമൊക്കെ തൂത്തുവാരി, അത് ഈ ഉണക്കം കൂടെ ആയതുകൊണ്ട് കരിയില നന്നായിട്ട് കൊഴിഞ്ഞിരിക്കും, കൊഴിയുന്നുണ്ട്. അങ്ങനെ അങ്ങനെ എട്ടര ആയപ്പോഴാണ് ഞാൻ വിചാരിച്ചത്, അയ്യോ മം എൻ്റെ മമ്മട്ടി മമ്മാട്ടി മണ്ണ് വെട്ടി അത് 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 എല്ലാം ഊരിക്കിടക്കുകയാണ്. പിന്നെ അതിനെ ഉറപ്പിച്ച് ഉറപ്പിച്ച് ആണ് ഞാൻ പെട്ടെന്ന് പോവുകയാണ്, സമയം താമസിച്ച്. തൊഴിലുറപ്പിൻ്റെ ഒരു പ്രശ്നമെന്ന് വെച്ചാൽ ഫോട്ടോ എടുക്കുന്നത് വേറൊരു സ്ഥലത്ത്, ജോലി ചെയ്യുന്നത് വേറൊരു സ്ഥലത്ത്. ജോലി ചെയ്യുന്ന ഇപ്പം നമ്മൾ ഞാൻ താമസിക്കുന്ന വീടിൻ്റെ തൊട്ടടുത്താണ്. അപ്പോൾ ഫോട്ടോ എടുക്കാൻ അങ്ങ് മുകളിൽ പോകണം. എന്ന് വെച്ചാൽ നമ്മൾ ആനാവടി എന്നൊക്കെ പറയും, ആനാവടി സ്കൂളിൻ്റെയൊക്കെ അങ്ങ് മുകളിൽ പോകണം, മദ്രാസ് മുക്കെന്നൊക്കെ പറയും, അങ്ങ് പോകണം. അപ്പോൾ ഈ കുറേ വയ്യാത്ത അമ്മമാരൊക്കെ ഉണ്ട്, അവരൊക്കെ നടന്ന് എന്തുമാത്രം നടന്നാണ് അങ്ങ് കയറി പോണതെന്നറിയാമോ? അങ്ങ് പോയാണ് ഫോട്ടോ എടുത്ത് തിരിച്ച് വരണത്. അങ്ങനെ അതിന് വേണ്ടി രാവിലെ ഓടുകയാണ്. അപ്പം ഈ പോണ വഴിയെന്ന് വെച്ചാൽ കുഞ്ഞ് ഇടവഴിയൊക്കെയാണ്. എന്ന് വെച്ചാൽ കാടും കയറി ഇല്ല പെരും കാടാണ് അവിടെ ഫുള്ള്. ആ കാട്ടിൻ്റെ ഇടയിൽ കൂടെയാണ് ഈ ആൾക്കാരെല്ലാം കൂടെയൊക്കെ പോണത്. അങ്ങനെ നടന്ന് കുറേ കുറേ പോകണം, ഒരുപാട് പോകണം. അതാണ് അങ്ങോട്ട് പോകാൻ കുഞ്ഞ് ഇടവഴിയും നാല് സൈഡും കാടും അതൊക്കെ കാണുമ്പോൾ തന്നെ ഒരു എന്തോ ഒരു നമുക്കൊരു പേടി തോന്നും. ഞാൻ എൻ്റെ കൂടെയുള്ള മാമിയാണെങ്കിൽ അവർ പോവുകയും ചെയ്തു. ഞാനാണ് വീട്ടിൽ നിന്ന് ഇറങ്ങാനാണെങ്കിൽ ഇത്തിരി താമസിച്ചെന്ന് വെച്ചാൽ എൻ്റെ മോളെ സ്കൂളിൽ ഒരുക്കി വിടാൻ താമസിച്ചു പോയി. അതിലാണ് എനിക്ക് പറ്റിപ്പോയത്. അല്ലെങ്കിൽ ഞാനും അവരും കൂടെ ഓടിപ്പോയി, പെട്ടെന്ന് അവരുടെ കൂടെ ഞാനും അങ്ങ് പോയായിരുന്നു. അവരും അങ്ങ് പോയി, ഞാൻ മാത്രമേ ഉള്ളൂ ഞാൻ മാത്രമേ ഉള്ളായിരുന്നു ലാസ്റ്റ് അങ്ങ് എത്താൻ. അങ്ങനെ നടന്ന് ഒരുപാട് ദൂരം നടന്ന് ഞാൻ അങ്ങ് പോവാനായിട്ട് നോക്കണം. തേരി കുറച്ചെത്തുമ്പം നല്ലൊരു തേരിയുണ്ട്, അതൊക്കെ കയറി. അതാ ഒറ്റയ്ക്കായതുകൊണ്ടൊരു പേടി. ഇടവിടെ കണ്ട ഈ വഴിയൊക്കെ നിങ്ങളൊന്ന് ശ്രദ്ധിക്കണം, എന്തുമാത്രം കാടെന്നറിയാമോ. ഈ കാട്ടിൻ്റെ ഇടയിൽ കൂടെ കുഞ്ഞിടവഴിയാണ്, അതുവഴി അതാണ് ആ തോടൊക്കെ കണ്ട തോ നമ്മളിവിടെ ഉണക്കായി തുടങ്ങി. ഉണക്കായി തുടങ്ങിയപ്പോൾ കണ്ട തോട്ടിലൊക്കെ വെള്ളമൊക്കെ വറ്റി. ഇത് തോടാണ്, കുഞ്ഞു തോട് എന്നൊക്കെ പറയും, തോട് അരുവി എന്നൊക്കെ പറയുന്നത്. അപ്പോൾ ഇപ്പുറത്തെ സൈഡൊരു ചെറിയൊരു കുളം. അപ്പം അവിടെയൊക്കെ വെള്ളം വറ്റി തുടങ്ങി. നമുക്കാണെങ്കിൽ തോ ആറ്റിലൊക്കെ വെള്ളം വറ്റി. ഇപ്പം ആറ്റിലെ വെള്ളമൊന്നും കുളിക്കത്തോലുമില്ല, ഭയങ്കര ഓരും പുറം കടിക്കും, പിന്നെ ചൂടാണ്, തണുപ്പില്ല. അങ്ങനെ ഞാനും ചേട്ടനും കൂടെയൊക്കെ ഇന്നലെ വൈകിട്ട് നമ്മൾ ഇന്നലെ നമ്മൾ ആ തോട്ടിലാണ് പോയി കുളിച്ചത്. തോട്ടിലെ വെള്ളത്തിന് പിന്നും തണുപ്പുണ്ട്, ആറ്റിലെ വെള്ളത്തിന് ഒട്ടും തണുപ്പില്ല. ഒരു സു കുളിച്ചിട്ട് ഒരു ഇതും തോന്നില്ല, നല്ല ചൂടാണ്. ചൂടിൽ ചെന്ന് കുളിച്ചാൽ നമുക്ക് ഒന്നും തോന്നൂല, ഒരു ശരീരത്തെ ഒരു ചൂട്, നമ്മളെ തണു ശരീരം തണുക്കില്ല. അങ്ങനെ ഇതാണ് ആ തേരി. ഇവിടെ നല്ലൊരു തേരിയുണ്ട്, ആ തേരിയും കയറി. പിന്നെ കുറച്ച് റോഡാണ്, ആ റോഡിൻ്റെ മുകളിൽ നോക്കുമ്പോൾ അറിയാം നമ്മളെ തൊഴിലുറപ്പിന് വന്ന പെണ്ണുങ്ങൾ, സ്ത്രീ കൂട്ടുകാരെല്ലാവരും അവിടെ ഇരിപ്പുണ്ട്. എൻ്റെ കൂട്ടുകാരനാണ് അവത്തളൊക്കെ അവിടെ ഇരിക്കുന്നു. അങ്ങനെ ഞാൻ സൈറ്റിലോട്ട് ചെന്നപ്പോൾ സൈറ്റിലാണെങ്കിൽ കുറച്ച് പേര് വന്നില്ല. അങ്ങനെ നമ്മൾ ഫോട്ടോ എടുത്ത് ഫോട്ടോ എടുത്ത ശേഷം ഫോട്ടോ പോയ ശേഷമേ നമുക്ക് ജോലിക്ക് സൈറ്റിൽ പോയാൽ മതി. അങ്ങനെ നമ്മളെല്ലാവരും വെയിറ്റ് ചെയ്യണം. ഫോട്ടോ പോയാൽ മാത്രമേ നമ്മൾ ജോലിക്ക് കയറിയാൽ മതി. ഫോട്ടോ പോയില്ലെങ്കിൽ നമുക്ക് അന്നത്തെ ജോലി ചെയ്യാനും പറ്റത്തില്ല, അന്നത്തെ പൈസയും പോയി. അങ്ങനെ അതും കഴിഞ്ഞ് നേരെ നമ്മൾ തിരിച്ച് നടക്കും, വീണ്ടും ജോലി സ്ഥലത്ത് പോകണം. അങ്ങനെ ജോലി സ്ഥലത്ത് പോയി അവിടെ ചെന്ന് സൈറ്റ്, ഇതാണ് സൈറ്റ്. ആ സൈറ്റിൽ ചെന്ന് അവിടെ ചെന്നപ്പം എൻ്റെ ചേച്ചി ചോദിക്കുകയാണ് പേരയ്ക്ക വേണോടി എന്ന് ചോദിച്ചപ്പം ഞാൻ പറഞ്ഞു പേരയ്ക്ക വേണ്ട. അങ്ങനെ അതും എന്നിട്ട് ഞാൻ വിയർപ്പൊക്കെ തുടച്ച് അവിടെ ഇരുന്ന ശേഷം ഉച്ച ഒരു പത്ത് പത്ത് ഉച്ചയല്ല പത്ത് മണിയായപ്പം കാപ്പി കുടിക്കാറായി. കാപ്പി കുടിക്കാറായപ്പം അവിടെയാണെങ്കിൽ തോട്ടത്തിൽ ഇഷ്ടം പോലെ വിറവുണ്ടായിരുന്നു. ആ ആറ്റ് സൈഡാണ്, ആറാണത്. അങ്ങനെ കുറേ ഒരു കെട്ട് വിറവൊക്കെ നുള്ളിപ്പറക്കി വെച്ച് ജോലി കഴിഞ്ഞ് ഉച്ചയായപ്പോൾ ചോറ് കഴിക്കാൻ വീട്ടിൽ വന്ന സമയത്ത് ചേട്ടനാണെങ്കിൽ എനിക്കാണെങ്കിൽ ഇപ്പം ഒരു ജോലി ചേട്ടൻ ഏറ്റോണ്ട് തന്നിട്ടുണ്ട്, ചെയ്യാൻ പറ്റുമോയെന്ന് ചോദിച്ചു. അപ്പോൾ ഈ ഉത്സവ ഉത്സവത്തിനൊക്കെ ഈ ലൈറ്റ് കെട്ടുന്ന ഇതാണ് ഇതാണ് സംഭവം. ഇതിൽ ഒരേ ദൈവങ്ങളെ രൂപങ്ങളാണ്. അപ്പോൾ അത് നമ്മൾ പെയിൻ്റ് അടിച്ച് കൊടുക്കണം. ഇതിൽ ബൾബ് വെച്ചാണ്, ബൾബ് കെട്ടും ഇനി. അപ്പോൾ അത് ചേട്ടൻ പറഞ്ഞു നിനക്ക് പെയിൻ്റ് അടിച്ച് കൊടുക്കാൻ പറ്റുമോയെന്ന് ചോദിച്ചു ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു ഓ ചെയ്യാം, അപ്പോൾ വല്ല ചില്ലറ അവർ തരും എന്ന് വെച്ചാൽ പൈസ തരും. അങ്ങനെ ഞാൻ ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെ അത് ചെയ്ത് അതിലെ ഒരെണ്ണം ചേട്ടൻ പെയിൻ്റ് അടിച്ച് വെച്ച്. അപ്പം ഇനി വൈകിട്ട് അടി ബാക്കി ചെയ്യാമെന്നും പറഞ്ഞിരുന്നപ്പം വൈ വൈകിട്ട് ചെയ്യാൻ പറ്റില്ല, നമ്മൾ നേരത്തെ കയറി കിടന്നുറങ്ങി. അങ്ങനെ പിറ്റേന്ന് രാവിലെ ചേട്ടൻ പറഞ്ഞ് നമുക്ക് ഉപ്പുമാവും മുട്ടത്തോരനും പപ്പടം പഴം. അപ്പം മുട്ടത്തോരൻ ചേട്ടൻ ചേട്ടൻ പറഞ്ഞ് ചേട്ടൻ ഉണ്ടാക്കിക്കോളാമെന്ന് പറഞ്ഞു. അങ്ങനെ ചേട്ടൻ അത് മുട്ടത്തോരൻ ചേട്ടൻ തന്നെ കിണ്ടി സെറ്റാക്കുകയാണ്. ആ ചേട്ടൻ്റെ രീതിയിലാണ് ചേട്ടൻ ഉണ്ടാക്കുന്നത്. ചേട്ടന് പാചകമൊക്കെ ചെയ്യാൻ ഇഷ്ടമാണ്. അങ്ങനെ അത് ചെയ്തിട്ട് ഉപ്പുണ്ടാന്നൊക്കെ എനിക്ക് എന്നെ എനിക്ക് എടുത്തൊക്കെ തന്ന് കഴിച്ച് നോക്ക് എങ്ങനെയുണ്ട് കൊള്ളാമോ എന്നൊക്കെ ചോദിച്ചു. അപ്പോൾ കുഴപ്പമില്ല, കുറച്ച് ഉപ്പ് കുറവുള്ളതുകൊണ്ട് ഞാൻ പറഞ്ഞു കുറച്ച് ഉപ്പിൻ്റെ കുറവുണ്ട്. അപ്പോൾ ചേട്ടൻ പറഞ്ഞു നീ ഇത്തിരി ഉപ്പിടാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുത്തു. ഉപ്പിട്ട് അത് റെഡിയാക്കി. ഇന്ന് രാവിലെ നമ്മൾ അഞ്ച് മണിക്കാണ് ടാപ്പിങ്ങിന് ഇറങ്ങിയത്. അപ്പം അഞ്ച് മണിക്ക് ടാപ്പിങ്ങിന് ഇറങ്ങിയപ്പം ടാപ്പിങ് ചെയ്തിട്ട് വന്ന ശേഷമാണ് ഞാനും ചേട്ടനും കൂടെ വന്ന് കാപ്പി ഉണ്ടാക്കാനായിട്ട് വന്നത്. കാപ്പി ഉണ്ടാക്കി കഴിച്ച ശേഷമാണ് നമ്മൾ രണ്ടുപേരും കൂടെ രണ്ടിടത്തേ ടാപ്പിംഗ് ഉള്ളായിരുന്നു. അപ്പോൾ ചേട്ടൻ പറഞ്ഞ് ചേട്ടനൊരു സ്ഥലം വരെ പോണത് കൊണ്ട് ചേട്ടൻ പറഞ്ഞ് അപ്പുറത്ത് പോയി തൊട്ടപ്പുറത്തുള്ള ചേട്ടൻ പോയി ടാപ്പിങ്ങിന് പാല് ഞാൻ എടുത്തോളാം, ഇവിടെ നീ എടുക്കുമോയെന്ന് ചോദിച്ചു വേറൊരിടത്ത്. അപ്പം ഞാൻ പറഞ്ഞു ഇവിടെ ഞാൻ എടുക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ അത് ചേട്ടൻ എടുക്കാനും പോയ സമയത്ത് ഞാൻ ഇവിടെയും വന്ന് കറ അത് പാലും എടുത്ത് ഉറയും വീത്തി വെച്ച ശേഷം അവിടെ നിന്ന് ഒരു കെട്ട് വിറവുമായിട്ട് ഒരു കെട്ട് വിറവ് അവിടെ കിടന്ന് നുള്ളിപ്പറക്കാനുണ്ടായിരുന്നു. ഒരുപാട് തോട്ടത്തിൽ വിറവുണ്ട്. അങ്ങനെ അതും ഒടിച്ച് പറക്കി തിരിച്ച് ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ, വണ്ടി ഇല്ലാത്തതുകൊണ്ട് ചേട്ടൻ ചേട്ടൻ ഇല്ലാത്തതുകൊണ്ട് ഞാൻ നടന്ന് നടന്ന് വരികയാണ്. അങ്ങനെ ഞാൻ വീട്ടിലെത്തിയ ശേഷം കാരേറ്റ് പോകാമെന്ന് വിചാരിച്ചു. മീനൊന്നും മീൻ കിട്ടിയില്ല. അപ്പം ഞാൻ വിചാരിച്ച് പിള്ളേരും രണ്ടുപേരും സ്കൂളിൽ പോയി, ചേട്ടനും ഇവിടെ ഇല്ല. അങ്ങനെ ഞാൻ വിചാരിച്ചു കാരേറ്റൊക്കെ പോയി ഒന്ന് കറങ്ങി മീനൊക്കെ വാങ്ങാമെന്നും പറഞ്ഞ് പോയതാണ്, പോവേണ്. അങ്ങനെ ഞാൻ പോവാനുള്ള തയ്യാറെടുപ്പിലിറങ്ങി നിൽക്കുകയാണ്. അതിനുശേഷം ഞാൻ കാരേറ്റ് വന്ന് ഒരു കടയിൽ കയറി നാരങ്ങ വെള്ളം, നാരങ്ങ ലെമൺ ജ്യൂസ് വേറൊരു കടയാണ് കാരറ്റ് എന്നാണ്. അപ്പോൾ അതും വാങ്ങി ഒരു ക്രീം ബണ്ണും വാങ്ങിച്ച് കഴിച്ച ശേഷമാണ്. ഭയങ്കര ചൂടായിരുന്നു, ആവി ഈ വെയിലിൻ്റെ ചൂട് കാരണം. അങ്ങനെ അവിടെ കയറി ഒരു വെള്ളമൊക്കെ വെള്ളവും കഴിച്ചിട്ടാണ് തിരിച്ച് വന്ന്. മീൻ കിട്ടിയില്ല. മീൻ വാങ്ങിക്കാൻ നോക്കിയപ്പോൾ മീനില്ല. അപ്പം ഞാൻ വിചാരിച്ച് എന്ന് മിക്ക മീനില്ലെങ്കിൽ നമ്മൾ മിക്കുള്ള ദിവസം ചിക്കനാണ് വാങ്ങിക്കുന്നത്. അപ്പം ചിക്കൻ്റെ ലിവറുണ്ടല്ലോ, കരൾ, കൂമ്പെന്നൊക്കെ പറയണ, അത് വാങ്ങിക്കാമെന്ന് വിചാരിച്ച് ഞാൻ ചിക്കൻ കടയിൽ പോയി ചോദിച്ചപ്പോൾ അര കിലോ ലിവറും വാങ്ങിച്ച് ഒരു കിലോ കിഴ മരിച്ചീനിയും വാങ്ങി, പിന്നെ വെളിച്ചെണ്ണ വാങ്ങി, പാം ഓയിൽ വാങ്ങി.
ഇവിടെ മരിച്ചീനി തിളയ്ക്കുന്നുണ്ട് കിടന്ന്. നല്ല വേവണ മരിച്ചീനി, പെട്ടെന്ന് വേവും അത്. അങ്ങനെ നമ്മളെ കോഴിയുടെ കരൾ കിട്ടിയിട്ടുണ്ട് ഇന്ന്, കുറച്ച് കിട്ടി. അപ്പോൾ ഇതിന്ന് റോസ്റ്റ് ചെയ്യാനാണ് നോക്കുന്നത്. ഒന്ന് റോസ്റ്റ് ചെയ്യാം ഇത്.
അങ്ങനെ നമ്മളെ ലിവറിനുള്ളതെല്ലാം റെഡി ആയിട്ടുണ്ട്. ലിവർ ഞാൻ കുക്കറിൽ വെച്ച് നാല് വിസിലടുപ്പിച്ച് അതിൽ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് നല്ലോണം ഞവടി കുറച്ച് കയ്യിൽ വെള്ളം കുടഞ്ഞ് വിത്തി കൊടുത്താൽ ഇതിൽ ഇതിൽ നല്ല വെള്ളം കാണും. ഈ അതിൻ്റെ കോഴിയുടെ കരളിൽ നല്ല വെള്ളം കാണും. അതുകൊണ്ട് ഞാൻ കുറച്ച് വെള്ളമേ ഏറ്റിയുള്ളൂ. അതും വെച്ച് നാല് വിസിലടുപ്പിച്ച് പിന്നെ നമ്മളെ സവാള എടുത്ത് നാല് രണ്ട് സവാളയാണ് എടുത്തത്. വലിയ സവാള ആയതുകൊണ്ടാണ് രണ്ട് സവാള എടുത്തത്. അതിനെ ഞാൻ കുക്കറിൽ രണ്ട് വിസിലടുപ്പിച്ച്, എന്ന് വെച്ചാൽ കുറച്ച് വെള്ളം കുടഞ്ഞ് ഇതുപോലെ കുക്കറിൽ വിസിലടുപ്പിച്ചെടുത്ത്. അപ്പോൾ അത് നല്ലോണം വാടിക്കിട്ടും. അപ്പം നമുക്ക് കുറച്ച് എണ്ണയുടെ ഉപയോഗമേ വരത്തുള്ളൂ. വാട്ടിയെടുക്കാൻ തന്നെ വഴറ്റിയെടുക്കാൻ വേണ്ടി കുറച്ച് എണ്ണയുടെ ഇതേ വരുള്ളൂ. അതും വിസിലടുപ്പിച്ച് ഒരു വലിയ തക്കാളി വലിയ തക്കാളി അരിഞ്ഞു വെച്ചേക്കാണ്. പിന്നെ രണ്ട് പച്ചമുളക്, പിന്നെ വെളുത്തുള്ളിയും ഇഞ്ചിയും ചതച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് കടുക് വറുത്താണ് ഇതെല്ലാം വഴട്ടി തക്കാളിയും വഴട്ടിയെടുത്ത് നമ്മളെ ഇഞ്ചി ഇതെല്ലാം വഴട്ടിയെടുക്കണം. വഴട്ടിയെടുത്തിട്ടാണ് നമ്മളിത് വിസിലടുപ്പിച്ച ലിവർ അതിൽ തട്ടാനുള്ളത്. അത് തട്ടി വെന്ത് കുറുകി പരുവായി വരുമ്പോൾ ചിക്കൻ മസാലയും നമ്മളെ സ്പെഷ്യൽ സാധനം നമ്മുടെ കറി മസാലയില്ലേ, കറി മസാല പൊടിച്ച് വെച്ചിരിക്കുകയാണ് ഞാൻ. അപ്പോൾ അതും കൂടെ തട്ടി അതും കൂടെ തട്ടിയിട്ട് കൊടുക്കണം. കുറച്ച് ഇട്ട് കൊടുത്താൽ മതി. കുറച്ചിട്ട് അതും കൂടെ വഴറ്റി നല്ല മണം വരും. നമ്മുടെ കരിയേപ്പിലയൊക്കെ ഉണ്ട്, ആവശ്യം പോലെ കരിയേപ്പിലയൊക്കെ ഞാൻ കൊണ്ടുവച്ചിട്ടുണ്ട്. കരിയേപ്പിലയൊക്കെ ഇട്ട് നമുക്കത് സെറ്റാക്കി വെക്കാം, എടുക്കണം. അതിനുശേഷം നമ്മളെ കിഴങ്ങ് വെന്തായിരുന്നു. അത് നല്ല വെന്തുടഞ്ഞ കിഴങ്ങ് വെണ്ണ പോലെ റെഡിയായി കിട്ടിയത് സൂപ്പറാക്കി കിട്ടി നമുക്കത്. അതിനെടുക്കാൻ പറ്റിയ തവിയില്ല. വേണ്ട, നല്ലോണം വെന്തുടഞ്ഞു. അതും വേവിച്ച് ഇളക്കി വെച്ചിരിക്കുകയാണ്. പിന്നെ നമുക്കിത് വെച്ച് റെഡിയാക്കിയിട്ട് കാണാം. അങ്ങനെ നമ്മുടെ ഫൈനലി നമ്മുടെ ലിവർ റോസ്റ്റ് റെഡിയായി. ഇത് കുറച്ച് കറി കറി കണക്കാണ് ഇരിക്കുന്നത്. ഇവിടെ ഇച്ചിരി കറിയുടെ ആവശ്യമുള്ളതുകൊണ്ടാണ് ഞാൻ ഇച്ചിരി കറി വെച്ചാക്കി എടുത്തത്. ഇത് കുറച്ചും കൂടെ വറ്റിച്ചാൽ നമ്മളെ റോസ്റ്റ് കണക്കാവും. ഞാൻ ഇങ്ങനെയാണ് ലിവർ റോസ്റ്റൊക്കെ ചെയ്യുന്നത്. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യണം. പ്ലീസ് എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം.